Hello friends, welcome to our channel. ഇന്ന് നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്, ബട്ടർ കപ്പ. ഇത് എൻ്റെ റെസിപ്പി അല്ല, നമ്മുടെ ഷെഫ് പിള്ളയുടെ റെസിപ്പി ആട്ടോ. ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബട്ടർ കപ്പ ഉണ്ടാക്കാനായിട്ട് ഒരു കഷ്ണം കപ്പക്കിഴങ്ങും ഒരു കുഞ്ഞ് മധുരക്കിഴങ്ങുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് കപ്പ വൃത്തിയാക്കി എടുക്കണം. തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത്, ഈ കപ്പയുടെ ഉള്ളിലൊരു നാരുണ്ട്, ആ നാര് എടുത്ത് മാറ്റണം. അങ്ങനെ ഞാൻ ആ നാരെല്ലാം എടുത്ത് മാറ്റി. ഇനി അത് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കണം. നമ്മൾ കപ്പ വേവിക്കാനായിട്ട് നുറുക്കൂലോ, അതുപോലെ നുറുക്കിയെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു നാര് പോലും പാടില്ല കേട്ടോ, ഫുള്ളായിട്ട് നാരെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ മധുരക്കിഴങ്ങ് വേവിക്കാൻ വെച്ചു. അത് സെപ്പറേറ്റ് ആണ് വേവിക്കാൻ വെച്ചത്. കപ്പയും വേവിക്കാൻ വെച്ചു കേട്ടോ. ഇനിയിപ്പം അത് അവിടെ ഇരുന്ന് വേവട്ടെ. കപ്പ നന്നായിട്ട് തിളച്ചു വന്നു. അപ്പോൾ ഞാൻ ഫ്ലെയിം ചെറുതായിട്ടൊന്ന് ലോ ആക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഉപ്പിട്ടാൽ ചിലപ്പോൾ അതങ്ങ് തിളച്ച് പൊങ്ങും. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ലോ ആക്കി വെച്ചിട്ടാണ് ഉപ്പിട്ടത്, കപ്പയ്ക്ക് ആവശ്യമായ ഉപ്പ്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് 2-3 ചെറിയ ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് തേങ്ങാപ്പാൽ. കൂടെ കുറച്ച് വറ്റൽമുളകും കൂടി വേണം കേട്ടോ, ഞാനത് ഇപ്പോൾ കാണിച്ചിട്ടില്ല. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടർ കപ്പയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ ബട്ടർ വേണം. അപ്പോൾ മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് അന്നേരത്തേക്ക് നമ്മുടെ കപ്പയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മധുരക്കിഴങ്ങും വെന്തു കേട്ടോ. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം, നന്നായിട്ട് ഉടച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കട്ടെ. ഒരു സ്പൂണൊക്കെ വെച്ച് നമുക്ക് ഉടച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ചൂടുണ്ട്, അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് ഉടയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. സ്പൂണ് വെച്ച് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ ശരിക്കും നമുക്ക് ഉടഞ്ഞ് കിട്ടും. കപ്പ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. വെന്തില്ലെങ്കിൽ നമുക്കിങ്ങനെ ഉടച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതേ ഞാനെല്ലാം നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ഇതിലേക്ക് ഞാൻ നേരത്തെ ബട്ടർ കാണിച്ചില്ലേ, മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടർ ഒരു കുഞ്ഞു കഷ്ണം ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ ഉടച്ചു വെച്ചിരിക്കുന്ന കപ്പ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ആ ബട്ടറിൽ നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുക്കണം. ഫ്ലെയിം കുറച്ചാട്ടോ വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ കൈകൊണ്ട് പിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഓർക്കും ഇതെന്താ ഈ ചട്ടിക്ക് ചൂടില്ലേന്ന്. ചൂടുണ്ട് കേട്ടോ, ചൂടായി വരുന്നതേ ഉള്ളൂ ശരിക്കും. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് പതുക്കെയാണല്ലോ ചൂടങ്ങ് കയറി വരത്തുള്ളൂ. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത്, നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ കപ്പയിലേക്കും കപ്പയും മധുരക്കിഴങ്ങും ഈ തേങ്ങാപ്പാലും കൂടെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. തേങ്ങാപ്പാൽ കൂടുതലൊന്നും അല്ല കേട്ടോ, ആവശ്യത്തിനാണ്. ഇത് നന്നായിട്ട് കുറുകി വരും, നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് നന്നായിട്ട് കുറുകി സെറ്റായിട്ട് വരണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഒരു സാധനം കൂടി ഇടാനുണ്ട് കേട്ടോ. അതാണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടെ കൂടുതൽ ഇടാം കേട്ടോ. ഞാനൊരു 1.5 ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. അതും കൂടി ഇട്ട് നന്നായിട്ടിത് ഇളക്കി എടുക്കണം. കപ്പ വേവിക്കാൻ നേരത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഉപ്പ് പാകത്തിനായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ സമയത്ത് ഉപ്പ് കുറവാന്ന് തോന്നുവാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എനിക്കങ്ങനെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ ഉപ്പ് പാകത്തിനായിരുന്നു. അപ്പോൾ ഇത് ഇനി നന്നായിട്ട് ഇളക്കി ഇളക്കി ഇത് നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നില്ലേ? നല്ല ടേസ്റ്റാട്ടോ. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, അത്ര കിടു ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി പറ്റി വരുന്നുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അത് കൈവിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. മൺചട്ടിയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് ചിലപ്പോൾ അടി പിടിക്കും. അപ്പോൾ അങ്ങനെ കൈവിടാതെ ഇളക്കി ഇളക്കി ഇത് നമ്മുടെ ബട്ടർ കപ്പ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതേ നന്നായിട്ട് സെറ്റായ കപ്പ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്, എന്നാലാട്ടോ ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ അതേ കടുകൊക്കെ പൊട്ടി വന്നപ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയുള്ളിയില്ലേ, ചെറിയുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ കൂടെ 2 വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കടുക് പൊട്ടിക്കാൻ നേരത്തെ എന്താ എടുക്കുന്നത്, കറിവേപ്പില. അപ്പോൾ ആ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മൂത്ത് വരണം, നല്ല ക്രിസ്പായിട്ട് വരണേ, കരിഞ്ഞൊന്നും പോകരുത്. ഉള്ളിയൊന്നും കരിഞ്ഞു പോയാൽ ടേസ്റ്റ് മാറിപ്പോകും, അതുകൊണ്ട് കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇത് നന്നായിട്ട് ക്രിസ്പായിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് ദേ ഞാൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബട്ടർ കപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി അങ്ങ് എടുക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ കൊതി വരുന്നില്ലേ? സൂപ്പറാട്ടോ, ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കണം. അപ്പോൾ ദേ നമ്മുടെ ബട്ടർ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഈ butterkappa
എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്ര ടേസ്റ്റിയാണ്. ചില പിള്ളേർ കപ്പയൊന്നും കഴിക്കത്തില്ലല്ലോ, ഇതുണ്ടാക്കി കൊടുത്താൽ ഉറപ്പായിട്ടും പിള്ളേർ അത്രയ്ക്ക് ടേസ്റ്റാണ്.
കഴിക്കൂട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ബട്ടർ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.